Hello friends, Kitchen to study എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി കടല റെസിപ്പിയുമായിട്ടാണ്. കടല റെസിപ്പി എന്ന് പറയുമ്പോൾ നല്ല റോസ്റ്റ് ചെയ്തിട്ടുള്ള നല്ല അടിപൊളി എന്താ പറയുക ടേസ്റ്റി ആയിട്ടുള്ള നമ്മളെ ചോറിൻ്റെ കൂടെയും പുട്ടിൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെയും വെറും കട്ടൻ ചായയുടെ കൂടെയും കൂടെ കഴിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള കടലയാണിത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും Kitchen to study ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമുക്ക് ഈ കടല എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ. അപ്പോൾ നമുക്ക് ഈ ടേസ്റ്റി ആയിട്ടുള്ള ഈ കടലക്കറി എങ്ങനെ തയ്യാറാക്കണമെന്നും അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് ചേർക്കുന്നതെന്നും പറയാം. അപ്പോൾ ഞാൻ നമ്മുടെ കടല ഉപ്പും ഇഞ്ചി ചതച്ചിട്ടത് ചേർത്ത് കുക്കറിൽ വേവിച്ചെടുത്ത കടലയാണത്. അപ്പോൾ വേ വേവിച്ചെടുത്ത കടല അതിലേക്ക് നമ്മൾ പിന്നെ താളിക്കാനായിട്ട് ഒന്നര വലിയ സവാള ചെറുതായിട്ട് കട്ട് ചെയ്തത്, മൂന്ന് പച്ചമുളക് സ്ലിറ്റ് ചെയ്തെടുത്തത്, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, ആറേഴ് വെളുത്തുള്ളിയും കൂടെ ചതച്ചെടുത്തതാണിത്. പിന്നെ കുറച്ച് കറിവേപ്പില, കുറച്ച് മല്ലിയില, പിന്നെ കുറച്ച് തേങ്ങാക്കൊത്ത്, പിന്നെ ഒരു ചെറിയ മീഡിയം തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്. അതുപോലെ അതിലേക്ക് പിന്നെ ഒരു ടീസ്പൂൺ ചതച്ച മുളക്, ഒരല്പം വലിയ ജീരകം, പിന്നെ നമുക്ക് വറുത്തിടാൻ വറ്റൽ മുളക്, പിന്നെ ഇതിലേക്ക് ഞാനൊരു ടീസ്പൂണ് പിന്നെ മീറ്റ് മസാല എടുത്തിട്ടുണ്ട്, അര ടീസ്പൂൺ ഗരം മസാല എടുത്തിട്ടുണ്ട്, ഒരു സ്പൂൺ കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് രണ്ട് രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്ര ഐറ്റങ്ങളൊക്കെയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി ഇത് നമുക്ക് നമ്മൾ ഈ കടലക്കറി ഉണ്ടാക്കാൻ തുടങ്ങാം. ഓക്കെ, അപ്പോൾ ഞാനിനി ഒരു പാൻ സ്റ്റവിലേക്ക് വെച്ച് ചൂടാക്കുക. നമ്മൾ ഓയിൽ ചൂടായിട്ടുണ്ട്. ഓയിലെന്ന് പറയുമ്പോൾ ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. കടുകിട്ട് കൊടുക്കാം. അതിലേക്ക് ഒരല്പം വലിയ ജീരകം, പെരിഞ്ജീരകം, അത് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അതിൻ്റെ വെള്ളം ഒന്ന് വറ്റി വരുമ്പോൾ നമുക്ക് സവാള പച്ചമുളകും അരിഞ്ഞിട്ട് കൊടുക്കാം. നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇതൊന്ന് വാടി വരുന്നതിനായിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം.
നമ്മൾ കടലയിൽ ഉപ്പിട്ടിട്ട് വേവിച്ചതാണ്. അപ്പോൾ നമുക്ക് നോക്കിയിട്ട് വേണം ഉപ്പിടാനായിട്ട്. ഇതിപ്പോൾ ഞാനൊരു അര സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കിതൊന്ന് വഴന്ന് വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഈ കറിവേപ്പിൻ്റെ ഇലയും തേങ്ങാ കൊത്തും, അതിന് മുന്നേ നമുക്ക് ചതച്ച മുളക് ഇട്ട് കൊടുക്കാം, മറ മറന്നുപോയി. അതൊന്ന് ഇളക്കി കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഈ തേങ്ങാക്കൊത്തൊന്ന് ഇടാം. അതൊന്ന് മൊരിഞ്ഞു വന്നോട്ടെ. തേങ്ങാക്കൊത്ത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ, ഇല്ലെങ്കിൽ ചേർക്കണമെന്നില്ല. ഇനി അതൊന്ന് മൊരിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നല്ലപോലെ ഒന്ന് വഴ വഴറ്റി കൊടുക്കാം. പച്ചമണം മാറുന്നവരെ ഇളക്കി കൊടുക്കണം. ഇപ്പോൾ തന്നെ നല്ലൊരു മണമൊക്കെ വന്നു തുടങ്ങി കേട്ടോ. നമ്മളെ വലിയ ജീരകത്തിൻ്റെയും സവാളയും ഇഞ്ചി വെളുത്തുള്ളിയുടെ ഒക്കെ നല്ലൊരു ടേസ്റ്റിയായ മണം. ഇനിയും ഇതിൽ ഒരിത്തിരി ചേർക്കാനുണ്ട്. നല്ലൊരു ടേസ്റ്റിയായ ഒരു കടല റോസ്റ്റാണ്. ഇനി ഇത് ഇതിൻ്റെ പച്ചമണം മാറി. ഈ സമയത്ത് നമ്മൾ തീ വളരെ ചെറുതാക്കിയേ വെക്കാവൂ, അല്ലാന്നുണ്ടെങ്കിൽ പൊടികൾ കരിഞ്ഞു പോകും. ഞാൻ എപ്പോഴും പറയുന്നതാണത്. അപ്പോൾ ഇനി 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 അടുത്ത പൊടി, ഇനിയിപ്പോൾ നമ്മൾ ഗരം മീറ്റ് മസാല, ഗരം മസാല, കുരുമുളക് പൊടിയാട്ടോ. ഇതും അതുപോലെ തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി, കരിഞ്ഞു പോകരുത്. തീ എപ്പോഴും ചെറുതാക്കിയിരിക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി, ചെറിയൊരു തക്കാളിയാണ്, ചെറിയൊരു പുളിക്ക് വേണ്ടി, അധികം പുളിയൊന്നും ഇല്ലാത്ത തക്കാളി കേട്ടോ, എന്നാലും നമുക്കിത് ഇട്ട് കൊടുക്കാം. മിക്സിയിലൊന്ന് അടിച്ചിടുകയാണെങ്കിൽ ഏറ്റവും നന്നായി, പക്ഷെ ഞാനിത് അടിച്ചില്ല. ഇനിയിപ്പോൾ ഇതൊന്ന് നമുക്ക് ഒന്ന് ഗ്രേവി ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമുക്കിതിലേക്കൊരല്പം ചൂടുവെള്ളം, തണുത്ത വെള്ളം, പച്ചവെള്ളം ഒഴിക്കരുത്, ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് നമുക്ക് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കണം. അപ്പോഴേക്കിത് നല്ലപോലെ ഒന്ന് പിടിച്ച് വരും. നമുക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കണം.
ഓക്കെ, അല്പം ഇതാ ഇങ്ങനെ ഇതൊന്ന്, അല്ലെങ്കിൽ നമ്മൾ കടല ഇടുമ്പോൾ കടലയിലേക്ക് പിടിക്കില്ല, അവിടെ അവിടെ ആയിട്ട് കിടക്കും. അപ്പോൾ ഇതാവുമ്പോൾ നല്ല പേസ്റ്റ് രൂപമാകുമ്പോൾ നമ്മൾ കടയിൽ കടലയിൽ നല്ല അടിപൊളിയായിട്ട് പിടിച്ചോളും. ഒരല്പം കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ഇത് നമുക്ക് അടച്ച് വെച്ച് കൊടുക്കാം. ഒന്ന് വേവട്ടെ, എന്നിട്ട് നമുക്ക് ഉപ്പൊക്കെ കറക്റ്റ് ചെയ്ത് കൊടുക്കാം. ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഓക്കെ, നമ്മൾ ഗ്രേവി ഒന്ന് തുറന്ന് നോക്കാം. നല്ലപോലെ ആയിട്ടുണ്ട്. കണ്ടോ, എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട് കണ്ടല്ലോ. നമുക്കിനി ഉപ്പൊക്കെ ഒന്ന് നോക്കാം. നല്ല അടിപൊളിയായി ഗ്രേവി തയ്യാറായി കൊണ്ടിരിക്കുന്നു. നോക്കട്ടോ. ഉപ്പൊക്കെ ഉണ്ട്, ഒരല്പത്തിൻ്റെ കുറവുണ്ട്. അപ്പം നമുക്കിനി കടല ചേർത്ത് കൊടുക്കാം. കടലയിൽ ഉപ്പുള്ളതാണല്ലോ, നമുക്ക് കടല ഇട്ട് കൊടുക്കണം. നല്ലപോലെ ഇളക്കി കൊടുക്കാം. നമ്മൾ എന്താ പറയുക, ചോറിൻ്റെ കൂടെ ആയാലും ചപ്പാത്തിയുടെ കൂടെ ആയാലും ചുമ്മാ വെറുതെ ചൂട് ചായയുടെ കൂടെ ആയാലും കഴിക്കാൻ ഭയങ്കര ടേസ്റ്റുള്ളൊരു കടല റെസിപ്പിയാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യം കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഇത് നമുക്കൊന്ന് ഒരു മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കാം. നമ്മളെ ഗ്രേവിയും കടലയും തമ്മിലൊന്ന് ജോയിൻ്റായി വരണല്ലോ. അതിലിടയ്ക്ക് ഞാനൊന്ന് ഉപ്പൊന്ന് നോക്കിയിട്ട് കറക്റ്റ് ചെയ്യുക. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഉപ്പ് ഒരല്പം കുറവുണ്ട്, ഇത്ര ഇട്ട് കൊടുക്കാം. ഉപ്പൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് കറക്റ്റ് ചെയ്യുക. എരിവൊക്കെ അതുപോലെ എത്ര വേണം വേണ്ടെന്നൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, അതുപോലെ ചെയ്താൽ മതി. പിന്നെ ഇത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് അടച്ച് വയ്ക്കാം. എന്നിട്ട് നമുക്ക് ലാസ്റ്റത്തെ ഇൻഗ്രീഡിയൻസും കൂടി ഇട്ട് കൊടുത്തിട്ട് പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. നമുക്ക് തുറന്ന് നോക്കാം. ഞാൻ അതിനിടയ്ക്ക് ഇതിലേക്ക് ഒരല്പം മല്ലിയിലയും കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. ഉപ്പും എല്ലാം കറക്റ്റാണ്. അപ്പം എല്ലാം കറക്റ്റായിട്ടുണ്ട്. നമുക്കിത് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് പ്ലേറ്റിലേക്ക് എടുക്കാം കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഓഫ് ചെയ്യാണ്. പ്ലേറ്റിലേക്ക് മാറ്റാം.